നമസ്കാരം, ഞാൻ രജിന്ദ സമ്മസ്. എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ധനം നിലനിർത്തുവാൻ സാധിക്കുന്നില്ല എന്നത് പലരും പറയുന്ന ഒരു പരാതിയാണ്. എന്നാൽ ധനം, സമ്പത്ത് എന്നത് ഒരു കമ്മോഡിറ്റിയായി കാണാതെ ഒരു എനർജിയായി കണ്ടു തുടങ്ങുമ്പോഴേ നമുക്ക് ഐശ്വര്യം പ്രാപ്തമാക്കുവാൻ സാധിക്കൂ. ഭാരതീയ സംസ്കാരത്തിൽ സമ്പത്തിന്റെ ദേവതയായി മഹാലക്ഷ്മിയെ കാണുന്നതിൻ്റെയും പ്രധാന കാരണം അതാണ്. ധനം എന്നത് ഒരു എനർജിയാണെന്ന് നമ്മുടെ പൂർവികർ തിരിച്ചറിഞ്ഞിരുന്നു. ലക്ഷ്മണ ദേശികനാൽ രചിക്കപ്പെട്ട ശാരദാ തിലകമെന്ന മാന്ത്രിക ഗ്രന്ഥത്തിലെ ലക്ഷ്മി ഉപാസനയെ വിവരിക്കുന്ന പടലത്തിൽ മഹാലക്ഷ്മി ദേവി സ്ഥിരമായി നമ്മുടെ കൂടെ ഉണ്ടാകുവാനുള്ള ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നവർ എപ്പോഴും ശുചിത്വം പാലിക്കുകയും നന്നായി വസ്ത്രധാരണം ചെയ്യുകയും സത്യം മാത്രം പറയുകയും മുഖത്ത് സദാ പുഞ്ചിരിയുള്ളവരുമായിരിക്കണം. ഇങ്ങനെ നമ്മൾ സ്വയം മാറുമ്പോഴാണ് മഹാലക്ഷ്മി എന്ന ധന ഊർജം നമ്മളിൽ നിറയുവാൻ തുടങ്ങുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാകുവാൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഭക്ഷണം കഴിക്കുവാൻ തിരിഞ്ഞിരിക്കുന്ന ദിശയാണ്. പടിഞ്ഞാറ് ദിക്കിലേക്ക് അഭിമുഖമായിരുന്ന് വേണം ഭക്ഷണം കഴിക്കുവാൻ. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ലക്ഷ്മി ദേവി എല്ലാ സമ്പത്തും പ്രദാനം ചെയ്യുമെന്ന ഭാവനയോടെ ഭക്ഷണം കഴിക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകുവാൻ പടിഞ്ഞാറ് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. അടുത്ത കാര്യം നിങ്ങളുടെ കിടപ്പുമുറിയും കിടക്കയും ശുദ്ധവും വൃത്തിയും സുന്ദരവുമായി സൂക്ഷിക്കുക എന്നതാണ്. ജ്യോതിഷത്തിൽ ലക്ഷ്മി ദേവിയുടെ കാരകത്വം ശുക്രൻ എന്ന ഗ്രഹത്തിനാണ്. ശുക്രന്റെ ആധിപത്യമുള്ള സ്ഥാനമാണ് കിടപ്പുമുറി. കിടപ്പുമുറി വൃത്തിയും ശുദ്ധവും സുന്ദരവുമാക്കുമ്പോൾ ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ നിറയും. കഴിവതും പഴകിയതും അശുദ്ധവുമായ ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക. വെള്ളത്താമര, കൂവളത്തില എന്നിവ ചവിട്ടാതിരിക്കുക. പേഴ്സിലോ ധനം സൂക്ഷിക്കുന്ന പെട്ടിയിലോ ഏലക്ക സൂക്ഷിക്കുന്നതും വളരെ ഗുണകരമാണ്. ഈ ചെറിയ ചെറിയ അനുഷ്ഠാനങ്ങൾ ചെയ്തു വന്നാൽ ലക്ഷ്മി കടാക്ഷം കൊണ്ട് വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.